ലോഡ്ജ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരു പ്രദർശനം ഇന്നിവിടെ നടക്കുകയുണ്ടായി. നല്ല ഹൗസ്ഫുള്ളായിരുന്നു. അതിൽ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഹൈലൈറ്റ് ചെയ്തത് ഏഞ്ചലിൻ്റെ കഥാപാത്രമാണ്. മറ്റൊന്നുകൊണ്ടല്ല, അതിൽ നാച്ചുറാലിറ്റി ഉണ്ടായിരുന്നു. അതായത് ഇന്നത്തെ വളരെ ഈ സീനിയർ ആർട്ടിസ്റ്റ് ചെയ്യുന്ന അതിനേക്കാളും അപ്പുറത്ത് ഒരു അല്പം പോയെന്ന് തന്നെ ഞാൻ പറയാം. ഞാൻ ആ ചിത്രം കണ്ടു. എല്ലാ ഇതിലും എല്ലാ ആ, പിന്നെ ആരും അതിൽ നല്ല രീതിയിൽ ചില അതിൽ ലാഗും ഉണ്ട് അതിൽ ചില സീനുകളിൽ. പക്ഷേ അദ്ദേഹത്തെ ഈ ഏഞ്ചൽ അഭിനയിച്ച അത് തീർച്ചയായിട്ടും പുറത്തു വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ അതായത് തന്മയത്തോടുകൂടി നാച്ചുറാലിറ്റി ഉണ്ടായിരുന്നു. ഈ കഥാപാത്രം അവതരി അവതരിപ്പിക്കുക എങ്ങനെയാണ് ഏഞ്ചലിനെ ഇത് ചെയ്തത്?
എനിക്ക് നസീർ സാറാണ് ഡയറക്റ്റ് എന്നെ കോണ്ടാക്ട് ചെയ്യുമായിരുന്നു.
ഉം ഉം ഉം.
അവർക്ക് ഫിഫ്റ്റി പ്ലസ് ഫോട്ടോസ് കിട്ടിയിരുന്നു. അതിന്ന് സെലക്ട് ആയത് ഞാനായിരുന്നു.
ഉം ഉം. ഉം ഉം.
അപ്പോൾ വന്നു, കഥ പറഞ്ഞു.
ഉം.
ഏ, കുറച്ച് ടഫായിട്ട് തോന്നി എങ്കിലും ഓക്കെ.
ഉം ഉം.
ഞാൻ വൺ ഇയർ ആയിട്ട് ബ്രേക്ക് ആയിരുന്നു.
ആ ശരി, ആ ശരി.
അത് കഴിഞ്ഞിട്ട് ഒരു കം ബാക്ക് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
കിട്ടുന്ന കിട്ടി കിട്ടി കിട്ടി. ആ ആ.
അപ്പോൾ സ്ക്രിപ്റ്റ് ഒക്കെ വായിച്ചപ്പോൾ ഓക്കെ ആയിട്ട് തോന്നി.
പിന്നെ ഈ ഒരു അതായത് ഒരു നാലഞ്ച് വർഷത്തിന് മുമ്പ്, ഒന്ന് അഞ്ച് നാലഞ്ചല്ല പത്തിരുപത് വർഷം കൊണ്ട് മറ്റേ നേമം പുഷ്പരാജനെ പോലുള്ളവരാണ് ഇത്തരം ചിത്രങ്ങൾ എടുക്കുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ യക്ഷി, വടയക്ഷി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇത് മറ്റേ ഈ റോട്ടിൽ കൂടെ വരുമ്പോൾ മറ്റേ ഒരാൾ മറ്റേ ചുണ്ണാമ്പ്.
ആ,
പക്ഷെ അതല്ല, ഇതൊരു പ്രത്യേക രീതിയിൽ ഒരു ഒരു സ്മെല്ലിനെ ഇത് ചെയ്തിട്ട് വളരെ ആൾക്കാരെ ആകർഷിക്കുന്ന തരത്തിൽ ഒരു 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 ഫീൽ ഉണ്ടാക്കി.
അതല്ലേ.
അതൊരു ചെറിയൊരു ഏഹ്, ചിത്രമല്ല, ഒരു വലിയൊരു ചിത്രം ഇങ്ങനെ കടന്നു പോകുന്ന പോലെ തുച്ഛമായ സമയത്തുണ്ടെങ്കിലും കടന്നു പോകുന്ന ഒരു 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 പ്രതിനിധി ഉണ്ടായി. അതിനുള്ളൊരു കാരണം സത്യത്തിൽ നേരത്തെ ബിജു സോപാനം പറഞ്ഞ പോലെ എന്നോട് അഭിനയിച്ചതും കട്ടക്കേട്ടെ അഭിനയിച്ചു. അപ്പോൾ പിന്നെ തൻ്റെ ഞാനൊരു ഇതുപോലെ ഞാൻ ഒരു ഫുള്ളായിട്ട് ചിത്രം കണ്ടില്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ എൻ്റെ അഭിപ്രായം പറയാം. പക്ഷെ ഞാൻ കണ്ടിടത്തോളം ആ, ഈ ഞാൻ വന്ന ഫ്രെയിമുകളിൽ പിന്നെ ഏഞ്ചലാണ് അതിൽ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ആ സമയം മുതൽ ഏഞ്ചലിൻ്റെ എല്ലാ ക- ഇതിലും ഞാൻ ചുമ്മാ ഒരു വേണ്ടി പൊക്കാൻ വേണ്ടി പറയുന്നതല്ല, വളരെയധികം ഒരു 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 ഇതായത് ക്യാച്ച് ചെയ്തു.
ആ
അതായത് നമ്മളിപ്പോൾ രണ്ടര മണിക്കൂറാണെന്ന ഒരു സിനിമയെ ആ, പ്രതിനിധീകരിക്കുന്ന ചില ഇപ്പോൾ നിന്നിഷ്ട എന്നിഷ്ട ചിത്രത്തിൽ ചിത്രത്തിൽ മോഹൻലാലിനെക്കാളും അപ്പുറത്താണ് മറ്റേ അതിലെ നായികയെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്.
ആ
ഏഹ് പിന്നെ മോഹൻലാൽ അട്രാക്ട് ചെയ്യുന്ന വേറെ ഒരു ഭാഗം വെച്ചിട്ടാണ്.
ഉം.
അതുപോലെ ഏഞ്ചൽ എന്തായിരുന്നാലും ഈ പ- ഈ ചിത്രത്തിൽ വല്ലാതെ ആൾക്കാരെ സ്വാധീനിച്ചു. ഈ ഇരിക്കുന്നവർ ഇവരുടെ തന്നെ അഭിപ്രായം കൊണ്ട് ത- പറയാൻ ആരെങ്കിലും ഇതിൽ മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ ആരുടെയൊക്കെ അടുത്തൊക്കെ ഇത് എത്തേണ്ടത് തീർച്ചയായിട്ടും അത് തനിക്ക് അത് പറയാൻ ഒക്കില്ല.
Thank you.
ആ- നി- ഇതൊക്കെ നിമിത്തമാണ്.
ആ,
ചിലപ്പോൾ ആരെയും കണ്ടാൽ ഇന്ന ഞാൻ എന്നോടൊരു ഹ്രസ്വ ചിത്രം കണ്ടു, അതിലൊരു ഇന്നൊരു പെൺകുട്ടി ഇങ്ങനെ നല്ല രീതിയിൽ ആക്ട് ചെയ്തിരുന്നു, അത് വല്ലാതെ സ്വാധീനിക്കുമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ, ആ, അപ്പൊ അവരിൽ ബന്ധപ്പെട്ടവർ ഞാനിപ്പോൾ ഇതെടുത്തിട്ട് പറയട്ടെ, എന്തായാലും നമ്മളത് അയച്ചു കൊടുക്കും. ആരെങ്കിലും കണ്ട് പറയാതിരിക്കില്ല. എന്തായാലും ഇതിൽ അഭിനയത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അഭിനയത്തിനെ കുറിച്ച് പറയാനുള്ളത് Naseer sir, cameraman Anil sir, ഇവരുടെ ഒരു ബോണ്ടിങ് ആണ് ഇതിന്റെ വിജയം എന്ന് ഫസ്റ്റ് എനിക്ക് പറയണ്ടേ.
ഉം. ഉം, ഉം. ഉം. ഉം.
കാരണം ഒരു ഒരു ആർട്ടിസ്റ്റിനെ എങ്ങനെ യൂസ് ചെയ്യാം, അവരുടെ മാക്സിമം ടാലന്റ് എങ്ങനെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാം എന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ അതെ അതെ. ഉം. ഉം.
അവര് മാക്സിമം യൂസ് ചെയ്തു ആ ക്യാരക്ടറിനെ.
പിഴിഞ്ഞെടുത്തു അവരെ.
അതെ, ക്യാരക്ടറിനെ കംപ്ലീഷൻ അവരുടെ ക്രെഡിറ്റ് തന്നെയാണ്.
അവർ പറഞ്ഞു തൻ്റെ ആ കാലെടുത്ത് വെക്കുന്നതൊക്കെ വളരെയധികം മാറ്റം.
അല്ല, അത് അത് അവർ തന്ന സ്പേസ് ആണ്. ചിലർ പറയും വേണ്ട, ഞങ്ങൾ പറഞ്ഞ പോലെ ചെയ്താൽ മതി എന്ന് പറയുന്നവരുണ്ട്.
അതെ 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 ഉം.
പക്ഷെ അവര് സ്പേസ് തന്നു, ഇന്ന കാര്യങ്ങളാണ് ഇത്രയും ചെയ്താൽ മതി, അതിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യാനുള്ളത് അത് ചെയ്യൂ.
ആ ഓവറായിട്ട്. ആ ശരി.
അതുപോലെ ബിജു സോപാനം സാറ്, സാറിന്റെ കൂടെ എന്ന് പറയുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ പുള്ളി എക്സ്പെർട്ടാണ്. അതെ അതെ
നല്ല എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ബ്രില്യൻ്റ് ആക്ടർ ആക്ടർ ആണല്ലോ. അപ്പൊ ആ ആളുടെ കൂടെ എങ്ങനെ എന്നുള്ളൊരു പേടി, ഫിയർ ഉണ്ടായിരുന്നു.
ഉം, അതെ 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 ഉം. ഉണ്ടായിരുന്നു.
സാറിനോട് ഞാൻ പോയി സംസാരിച്ചു. അപ്പൊ സാർ പറഞ്ഞു നെർവസ് ആവണ്ട, നന്നായിട്ട് ചെയ്യാൻ പറ്റും, ആ ഒരു ഫ്ലോയിൽ അങ്ങ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു.
ഏ, ഏ. ആ, അതെ അതെ ആ ആ
ആ സാ എല്ലാവരുടെയും സപ്പോർട്ടാണ് കൂടുതലും ഈ ക്യാരക്ടറിനെ നന്നായിട്ട് വ- കൊണ്ടുവന്നത്.
ഈ തീർച്ചയായും മലയാള സിനിമയ്ക്കൊരു വാഗ്ദാനമാണ് ഏഞ്ചൽ. തീർച്ചയായിട്ടും ഇത് കാണുന്നവർ മറ്റുള്ളവരിൽ ഈ വീഡിയോ എത്തിക്കുകയും തീർച്ചയായിട്ടും അതിനൊരു ഒരു ഏഹ്, ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകൾ ഒരു ഫോട്ടോ ഉണ്ടെങ്കിലും നാച്ചുറാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു കുറവാണ്. തീർച്ചയായിട്ടും അത്തരത്തിൽ നാച്ചുറാലിറ്റി ക്രിയേറ്റ് ചെയ്ത ഒരു കഥാപാത്രം വെച്ച എഞ്ചിൻ എല്ലാവിധ ഭാഗങ്ങളും നേർന്നുകൊണ്ട്.